ശരണയ്യപ്പോ സ്വാമിയേ ശരണയ്യപ്പോ. ഓച്ചിറ എല്ലാം നാടെ കാലിയായി കണ്ട ആട്ടോട്ടിലും എല്ലാം കാലിയായിട്ട് കിടക്കുക. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കണ്ട സ്വാമിമാരെ വിളിക്കാൻ വന്നേ. ഞാനുണ്ട്, വിഷ്ണു ഉണ്ട്. ഹായ് പറഞ്ഞ വിഷ്ണു.
ഹായ്.
ഹായ്. അതുകൊണ്ട് ഞങ്ങൾ കായംകുളം ഹൈവേ ഇറങ്ങിയാണ്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ബസ് സ്റ്റാൻഡൊക്കെ പൊളിച്ച് ഇല്ലയോ? എത്ര വർഷം എത്ര വർഷം പഴക്കം കാണും ഒരു ഉദ്ദേശം?
പിന്നെ ബസ് സ്റ്റാൻഡ് ഒരു ഉദ്ദേശം വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ഓർമ്മ വെച്ച് കാലം കൊണ്ട് ഇവിടെ ഉണ്ട്.
ആ ഒരു പത്താ പത്താറ് വർഷത്തിന് മുകളിൽ പഴക്കം കാണും ഇല്ലേ?
I T I പഠിക്കുമ്പോഴും പ്ലസ് ടുവിന് പഠിക്കുമ്പോഴും. പിന്നെ
ഞങ്ങളാണ്ട് സ്വാമിമാരെ വിളിക്കാൻ വന്നേ. കണ്ട ബസ് സ്റ്റാൻഡൊക്കെ പൊളിച്ച്.
നമ്മുടെ സ്വാമിയാർ ഇന്നലെ പോയേക്കുമായിരുന്നു അവിടെ.
ആ
സ്വാമിയാർ ഭയങ്കര അവിടെ പമ്പ ഭയങ്കര പ്രശ്നമാണെന്നോ പമ്പ അടച്ചെന്നോ അവിടെ എരുമേലി ഭാഗത്തെല്ലാം ക്ലോസ് ചെയ്ത് അതിദാരുണമായ രീതി കാനന യാത്ര ചെയ്യാൻ പറ്റാതെ ഒരു കന്നിസ്വാമിയം കൊണ്ട് പോയതാ.
ആ
പെട്ടിരിക്കുവാന്നാ പറഞ്ഞേക്കുന്നത്.
കന്നിസ്വാമി പണി കൊടുത്തില്ലേ?
കന്നിസ്വാമി പണി കൊടുത്ത്. അകത്ത് വണ്ടി കയറ്റാവോ?
അതിനകത്ത് കേട്ട്
കയറ്റാൻ പറ്റത്തില്ല. അവന്മാരെന്താ അകത്ത് വണ്ടി കയറ്റാൻ പറ്റത്തില്ല.
കേട്ടാ കയറി ഇങ്ങനെ കറങ്ങി അതിലേ ഇറങ്ങി കയറി ഇങ്ങനെ കറങ്ങി വരായിരുന്നു.
എന്ത് അവന്മാര്
അന്നേരം അതിലെ കയറി നിർത്തിക്കോ, അവിടെ ആയിരിക്കും. ഇവിടെ ഗേറ്റ് വിടുന്നു. ഇതുകൊണ്ട് കാറൊക്കെ കയറി കിടക്കുന്നു. ഞാൻ സ്റ്റേ ചെയ്തിരുന്നു. നിങ്ങളുണ്ട് ഓട്ടോ കിടക്കുന്നുണ്ടല്ലേ ഇവിടെ. ബസ് സ്റ്റാൻഡെല്ലാം പൊളിച്ചേണ്ട നോക്കാം. പഴയ ബസ് സ്റ്റാൻഡ് ഇന്നലെ ഒന്നും ഇപ്പോൾ എല്ലാം കാണാൻ കാലിയായിട്ട് കിടക്കുക, പണി നടക്കുക.
എവിടെ എവിടെ അവന്മാര് കയറി നിർത്തിയിരിക്കുന്നു?
ആ ഇതാണ് bus stand, Kayamkulam bus stand.
എവിടെയാണ് നിൽക്കുന്നേ? എവിടാ നിൽക്കുന്നേ? പിന്നെ വാ വാ വാ, ഏണ്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓണ്ടോ
ഇതാണ്ട ഞങ്ങൾ കാരണം കറങ്ങി അവിടെ വന്ന്. ആ കണ്ട് കണ്ട് ഓണ്ടിരിക്കുന്നു.
വാ വാ, വന്ന് കയറിക്കോ. വാ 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 വാ, ഓടി വാ.
വന്ന് കയറി കണ്ട് കണ്ട് കാറ് കണ്ടാ അറിയത്തില്ലോ. അവൻ തലേ തോർത്തൊക്കെ കിട്ടി കേട്ടോ. ആണ്ട കൊച്ചുസ്വാമി പണി കൊടുത്ത് ലോക്ക്. നേടെ
കേറിയില്ലല്ലോ
കേറിക്കോ. ആ പുറകെ പോണം.
സ്വാമിയാരെല്ലാം. ഒരു ശരണം വിളിച്ച് കയറണ്ടേ സ്വാമിയാരെ?
ഏ എടാ പെറ്റി വരുവേ, എടുത്തോണ്ട് പോ.
ശരണം വിളി, ശരണം വിളിച്ച്.
ഇതിനകത്ത് കയറ്റിയ പെറ്റി അടിക്കും.
ശരണം വിളി പിന്നെ ആടാ ആദ്യം
പറ്റിയൊന്നുമില്ല. ആണ്ട് അവിടെ എല്ലാം വണ്ടി കിടക്കും.
ആ ഇതിനകത്ത് പെറ്റി അടിക്കും.
കേറിയോ കേറിയോ?
പറ്റിയില്ലെന്നാ, അതിനകത്തെല്ലാം വണ്ടി കിടക്കുന്നു.
പറ്റിയില്ല, പേടിക്കണ്ട.
ഏ ഞങ്ങളല്ലേ വണ്ടി ഇരിക്കുന്നല്ലേ?
കുഴപ്പമില്ല. ഹായ്
പറ്റിയ വേണം. ഡ്രൈവർ ശരണം വിളി. ശരണയ്യപ്പോ. കൊച്ചുസ്വാമി എന്താ ഇറങ്ങാതിരിക്കുന്നേ?
കൊച്ചുസ്വാമി, കൊച്ചുസ്വാമി ഞങ്ങൾക്ക് പണി തന്ന് പരീക്ഷിച്ച്.
കൊച്ചുസ്വാമി പണിയാന്നോ? ആ നടന്നില്ലേ?
ഓ, നടക്കാൻ വലിയ പാടായിരുന്നു.
ആ
കൊച്ചുസ്വാമി ഞങ്ങളെ മൊത്തത്തിലൊന്ന് പരീക്ഷിച്ചു.
ഓ പോണോ പോണോ.
ഓച്ചിറ എല്ലാം കാലിയായി. ഏ വിഷ്ണു, ഓച്ചിറ എല്ലാം കാലിയായി. സ്വാമിമാരൊക്കെ കുറച്ചേ ഉള്ളൂ.
സ്വാമിമാര് കുറച്ച് സ്വാമിമാരേ ഉള്ളു. അതുകൊണ്ട് നമ്മളെ സ്വാമി വരും.
ആ നമ്മളെ സ്വാമിമാരെ കൊണ്ടിരിക്കുന്നു. കന്യസ്വാമിക്ക് ഇപ്പോഴും നടക്കാൻ വയ്യ കേട്ടോ. ഓച്ചിറ വലിയ
ഞാനിങ്ങനെ ഇരുന്ന് തൊഴാം.
കന്യസ്വാമി ഇനിയെങ്കിലും നടത്തിക്കടാ. മല വിട്ടിടുവോ? സ്വാമി വിളിച്ചിട്. സ്വാമിയേ ശരണയ്യപ്പോ, ശരണയ്യപ്പോ, സ്വാമിയേ ശരണയ്യപ്പോ. ഒരുത്തൻ നിന്ന് തൊഴുന്നുണ്ടോ? അവന്റെ പെണ്ണ് കിട്ടാൻ വേണ്ടിയാ. അതുകൊണ്ട് അതുകൊണ്ട് കുറെ നേരമായി പ്രാർത്ഥന തുടങ്ങിയിട്ട്. ഏ വിഷ്ണുവിന്റെ പ്രാർത്ഥനയും കൂടി പെണ്ണ് കിട്ടാൻ വേണ്ടി. സ്വാമി പോയിട്ട് അയ്യപ്പനെ കണ്ടോ? സ്വാമി ഇങ്ങോട്ടേ, അയ്യപ്പനെ കണ്ടോ? കണ്ടോ കണ്ടോ? അയ്യപ്പൻ എന്താ പറഞ്ഞു? അനുഗ്രഹം തന്നോ? അനുഗ്രഹിച്ചെന്ന് പറ. അനുഗ്രഹിച്ചോ?
വേണ്ട, ഇതാണ് നേർച്ചയായിരുന്നു, നേർച്ചയായിരുന്നു.
ഒന്ന് നേർച്ചയായിരുന്നോ?
അടുത്ത വർഷമെങ്കിലും പെണ്ണ് കിട്ടണം,
ആ അതിനുവേണ്ടിയാണ് ഒരു മണിക്കൂർ ഇന്ന് പ്രാർത്ഥിച്ച്.
അതിനു വേണ്ടിയാ പ്രാർത്ഥന. കന്നിസ്വാമി പൊക്കോ, പൈസ ചവിട്ടി കയറിക്കോ, പൈസ ചവിട്ടി കയറി.
വിഷ്ണു എത്രയല്ല വെയിറ്റാണ് എടുക്കുന്നത്?
ഏ അങ്ങനൊന്നുമില്ല, നമുക്ക് വെയിറ്റ് എന്ന് പറഞ്ഞാൽ പപ്പടം പൊടിക്കുന്ന മാതിരി അത്ര കൂടിയില്ല.
ജിമ്മിൽ എത്ര വെയിറ്റ് എടുക്കുന്നത്? എത്ര? നൂറ് കിലോയൊക്കെ?
വിഷയമുള്ള കേസല്ല. എന്തായിരുന്നു കന്നിസ്വാമി? ഏ
ഓച്ചിറ എല്ലാം കാലിയല്ലേ വിഷ്ണു?
ഓച്ചിറ മൊത്തം കാലിയായി.
ഞാനൊക്കെ പറയാനേ മൊത്തം ഇക്കിക്ക് എവിടെ എനിക്ക് വെട്ടാൻ വയ്യ.
ആ അത് എനിക്ക് അവിടെ പോകുമ്പോൾ എളുപ്പമാണ് കണക്ക്.
കാമമെന്നു ചൊല്ലുവാൻ വച്ചതുകൊണ്ട് തവാഗമത്തിൽ
<laughs>
തൊഴാൻ പറ്റത്തില്ല, കൈവിട്ട താഴെ പോകും. പുറത്ത് നിന്ന് പെണ്ണ് പെണ്ണ് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു, ഇവിടെ വന്നപ്പോ കൊച്ചായി. എന്ത് രസമുണ്ടോ കൊച്ചായി. ട്യൂബ് ഇട്ടേക്കുന്നു. എന്താണ് വെള്ളത്തിന് ട്യൂബ് ഇട്ടേക്കുന്നു? വെള്ളത്തിന് ട്യൂബ് ഇട്ടേക്കുന്നു
എണ്ണ താഴോട്ട് വരാണ്.
എന്നാ
എണ്ണേ അതിനകത്ത് വീഴുന്ന എണ്ണ കുപ്പിക്കകത്തൊന്ന് വീഴും.
അതാ സിസ്റ്റം അല്ലേ? പോയോ?
ഏ ബോളറിൽ നിന്നെല്ലാം പോയി.
ബോളെറിയുന്ന
ഇപ്രാവശ്യം പൊതുവെ മോശമായിരുന്നു.
നമുക്ക് അവിടെ പോയി നോക്കുന്നു. നമുക്ക് ഉണ്ട് വണ്ടിക്കാവിലോട്ട് പോവാം.
വാ,
അതാ ആ
ഇവര് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞില്ലേ? കളിപ്പാട്ടം വേണ്ടി.
വേണ്ട വേണ്ട കളിപ്പ
എത്രയായിരുന്നു? എത്രയാണ് ചോദിച്ചത്?
ഇവന് പറ്റിയ ചെരുപ്പെല്ലാം ഉണ്ട്.
അങ്ങനെ ബോക്സ് മോഡലുണ്ട്,
ആ
ഷോക്സ് വേണ്ടില്ലാന്നോട്ടെ.
ബോക്സ് വേണം, വേണമെങ്കിൽ അത് വേണ്ട.
ഏതൊരുപ്പം വേണ്ടേ? ഷൂവോ? ഷൂ ടൈപ്പ് ചെരുപ്പ് ഇതാണ്ട് ഇത് മതി.
ഇതോ ഇതോ
അത് പെണ്ണുങ്ങളുടെ ചെരുപ്പ്. അത്
മോന് പറ്റിയ ഷൂ ഈ ടൈപ്പ് ഉള്ളതാണ്. വേണ്ട.
താണ്ട് ഇത് മതിയോ? എത്ര ഇഞ്ചാണ് പിന്നെ? ഏ
ഇത് മതിയോ?
ഇത് മതിയോ?
ഇത് മതിയോ? ഇത് മതിയോ?
ഇത് ചുമലയാ, ചുമല കളറുണ്ട്,
എന്നാ ഇട്ട് നോക്കിക്കേ.
അത് വേണ്ട,
ചുമല കളറുള്ളത്.
മറ്റേ ഇല്ല സാധനമില്ലേ?
ഇത് ചുമലയാ.
അത് മതിയോ?
ഇട്ട് നോക്കിയാലേ.
അതോ ആ കള വേറെ കളർ വേണോ? അത് മതിയോ?
ആ വരുക.
അവന് ഇഷ്ടപ്പെട്ടോ? അതിന് ചുമല അവന് ഇഷ്ടപ്പെട്ടു. ഓച്ചിറ പരമ ബ്രഹ്മക്ഷേത്രം, നക്ഷത്രവനം, പുണ്യ പൂങ്കാവനം. ഓച്ചിറയിൽ
ഇതിലുണ്ടോ?
ഓച്ചിറയിൽ പുതിയ ചെരുപ്പൊക്കെ മേടിച്ചെൻ്റെ അവിടെ ഇരിക്കണോ?
ആ പിന്നെ ഇങ്ങോട്ട് വാ, എന്നെ ഇരുത്താൻ നോക്കാം. പോലീസുകാരുടെ സ്ഥലമാണ് ഇതൊക്കെ. എവിടെയൊക്കെ കയറി
അവിടെ പോയാൽ പോലീസ് പിടിക്കും.
എന്നെ കൂട്ട് പറ്റുമെങ്കിൽ ഒരു ഉപകാരം ചെയ്യണം. ഏ ഇതായ ഇരുന്നൂറ് രൂപയുണ്ട്. നീ ചെരുപ്പ് അവിടെ പോയിട്ട് നൂറ് രൂപ വാങ്ങിക്കും.
ഇല്ല, ഈ കടയൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം വരെ കാണുന്നില്ലയോ?
നാൽപ്പത്തൊന്ന് ദിവസം വരെ ഉണ്ടായിരുന്നു.
ഇവിടെ മഴയായിട്ടാണ്.
ആ മഴയായതുകൊണ്ടാണ് ഇപ്രാവശ്യം
അതുകൊണ്ട് കപ്പലിനെ തന്നെ പൊളിച്ച്.
അപ്പം അതുമല്ല, വേറൊരു പ്രശ്നമുണ്ട്. ഈ ഓച്ചിറ അമ്പലത്തിൽ
ആ
കടയുടെ റെൻറ്റ് കൂടുതലാണ്.
ഇപ്രാവശ്യം റെന്റ് കൂടുതലായിരുന്നു.
റെൻറ്റ് കൂടുതലായതുകൊണ്ട് സാധാരണക്കാർക്ക് സഹിക്കാൻ വയ്യ. പക്ഷേ ഏറ്റവും കൂടുതൽ ഹിന്ദിക്കാരാണ്.
ആ ആ ഹിന്ദിക്കാരാണ് ഏറ്റവും പ്രാവശ്യം.
ഹിന്ദിക്കാരായിരുന്നു ഏറ്റവും കൂടുതൽ. നമ്മൾ വെറും ബംഗാളി ബംഗാളി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നവർ ഈ പൂ പൂത്ത കാശുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ.
ആ അവന്മാരെ കാശ് കൊണ്ട് വന്നില്ലേ?
ഇപ്പം നമ്മളാണ് ബംഗാളി. ഇവന്മാർ തോട്ടിലായിരുന്നു അപ്പോൾ ഇത്രയും നാളും കട വെച്ചോണ്ടിരുന്നത്.
ആ
ഏഹ് ഞാനെന്നെ സിലോപ്പി വെക്കുന്നുണ്ടോ? സിലോപ്പി വെക്കുന്നുണ്ടോ?
വേണ്ട സിലോപ്പി വേണ്ട. ഇത് കണ്ടോ?
അണ്ണ സിലോപ്പിയിലാണോ? കരിമീനാണോ ഇത്?
ഇത് കരിമീനാണോ?
സിലോപ്പിയാ,
സിലോ സിലോ കരിമീനാ അത്. അല്ല, സിലോപ്പിയാ.
സിലോപ്പി തന്നെ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നുണ്ടോ?
ചൂടാണ് ഇപ്പൊ.
വൈകിട്ട് ഇച്ചിരി മൈദായും ചൂണ്ടയിട്ട് വരാം.
കുഞ്ഞാപ്പി വാ, അതിനകത്ത്.
നിലമ്പ് നിൽക്കുന്ന ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം അർച്ചനവും ആലംബഹീനരുമായ അനേകായിരങ്ങൾക്ക് ആശ്രയ കേന്ദ്രമാണ് വിശ്വപ്രസിദ്ധമായ ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. അനാഥർക്ക് നാഥനാണ്, സർവം പൊരുളാണ് സർവശക്തനായ പരബ്രഹ്മമൂർത്തി. പരിപാവനമായ ഈ ഭഗവത് സന്നിധിയിൽ എത്തിച്ചേർന്ന് നാമസങ്കീർത്തനാലാപനങ്ങളും സംഗമനാദ.
പൊരി എങ്ങനെയാണോ? തൂക്കമാണോ? പിന്നെ ഏ ലിറ്ററാണ്. ലിറ്റർ എത്രയാണോ? ലിറ്റർ അഞ്ച് രൂപ.
സ്വാമി മാറിക്കൊടുക്ക്. അത് ലിറ്ററാണോ? ലിറ്ററോ? എത്ര രൂപ? അര ലിറ്റർ അമ്പത് രൂപ.
ബൈക്കിനുണ്ടെങ്കിൽ പോലീസുകാരൻ അതുകൊണ്ട് മഞ്ഞ മുതൽ വരുന്നുണ്ട്. പറഞ്ഞാ മേഡം.
ശാലം ചെന്നോ. ഇത് എന്നാടാ? ഇത് എന്നാ? അര കിലോ നൂറില്ലേ? ആ, അവൻ ഇന്ന് വെള്ളത്തിൽ വീഴാനാ കേട്ടോ യതീഷേ. ഓച്ചിറ എല്ലാം നാടെ കാലിയായി കണ്ട ആട്ടുകൊട്ടിലും എല്ലാം കാലിയായിട്ട് കിടക്കുക. ശരണയ്യപ്പോ സ്വാമിയേ, ശരണയ്യപ്പോ. സ്വാമികളി മുറുക്കളി. ശരണയ്യപ്പോ സ്വാമിയേ, ശരണയ്യപ്പോ.
അവക്കില്ലയോടോ?